കളിച്ചു നടക്കുന്ന കുട്ടികൾ അപകടത്തിൽപ്പെടുന്ന വാർത്ത വരുമ്പോൾ എല്ലാവർക്കും വേദനയാണ്. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടികളെ നമുക്കറിയില്ലെങ്കിലും നമ്മുടെ ഓരോ കുട്ടികളെയും നമുക്ക് ഓർമ്മ വരും. നമ്മളതനുസരിച്ചായിരിക്കും പിന്നീട് അവരോട് പെരുമാറുക, ആ ഒരു വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുക. സഹോദരങ്ങളുമായി ഒരുമിച്ച് കളിച്ചു നടക്കവേ തൻഹയെ അപ്രതീക്ഷിതമായി ഒരു വലിയ വിധി തട്ടിയെടുത്തു. ബന്ധുവിൻ്റെ പുതുതായി നിർമ്മിക്കുന്ന വീട്ടിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ച 12-കാരിക്ക് വിട നൽകാൻ നാടൊക്കെ തന്നെ ഒഴുകിയെത്തി. നാടൊട്ടാകെ ഒഴുകിയെത്തിയത് വളരെയധികം സങ്കടമായി മാറുന്ന ഒരു കാഴ്ചയും കൂടി നമ്മളിപ്പോൾ കാണുകയാണ്. നാട്ടിലെല്ലാവർക്കും ഈ കുട്ടിയെ നന്നായി അറിയാമായിരുന്നു. എല്ലാവരും കാണുമ്പോൾ തന്നെ എപ്പോഴും ഒരു പുഞ്ചിരി തൂകും. എല്ലാവരോടും കളിച്ചു ചിരിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരി. അതിനേക്കാളൊക്കെ ഉപരി പ്രേക്ഷകരുടെ മാത്രം കണ്ണ് നനയിപ്പിക്കുന്ന ഒരു കഥയായി ഇപ്പോൾ മാറുകയാണ് ഈ വാർത്ത. കൊടുവള്ളി കച്ചേരിമുക്കിൽ കളത്തിങ്കൽ റഷീദിൻ്റെ മകളും മടവൂർ AUP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ തൻഹയാണ് അപകടത്തിൽ മരിച്ചത്. സഹോദരങ്ങളുമായി കളിച്ചു നടക്കവെയാണ് അപകടം ഉണ്ടായത്. തൻഹയുടെ വീടിന് സമീപത്തായി പിതൃസഹോദരൻ്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ വച്ചാണ് കുട്ടികൾ ഷോക്കേറ്റത്. വീടിൻ്റെ മുകളിലായി താഴ്ന്ന നിലയിലുണ്ടായിരുന്ന വൈദ്യുതി ലൈനിൽ നിന്നാണ് കുട്ടിക്ക് ഷോക്കേറ്റത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് തൻ്റെ ഇളയ സഹോദരങ്ങൾക്കൊപ്പം നിർമ്മാണം നടക്കുന്ന വീട്ടിൽ എത്തിയത്. പണി തീരാത്ത ഗോവണിയിലൂടെ ചുമരിൻ്റെ മുകളിൽ കയറി നടക്കുന്നതിനിടയിൽ അറിയാതെ കൈ ഉയർത്തിയപ്പോൾ വൈദ്യുതി കമ്പിയിൽ തട്ടിയതാകാം അപകട കാരണമെന്ന് ഇപ്പോൾ നിഗമനത്തിൽ എത്തുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് സ്കൂളിൽ വെച്ച് സുഹൃത്തിൻ്റെ ഷൂസ് എടുക്കാനായി മുകളിലത്തെ വശത്ത് കയറിയ കുട്ടിക്ക് ഷോക്കേറ്റൊരു സംഭവം നമ്മൾ കണ്ടിരുന്നു. അത് സ്കൂൾ അധികൃതരുടെ അനാസ്ഥയാണ് അന്ന് വാർത്തയായി വന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായിട്ടുള്ളൊരു കാര്യമല്ല, ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നും അവർ എവിടെയൊക്കെ നിന്നാലും നമ്മൾ ചുറ്റുമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ് എന്നും അറിയാം. അമ്മ ഓട്ടോയ്ക്കോ മറ്റെന്തിനെങ്കിലും പൈസ കൊടുക്കുന്ന സമയത്ത് റോഡരികിൽ നിൽക്കുന്ന കുട്ടികൾ ഇറങ്ങി ഓടുന്ന സംഭവവും വണ്ടിക്കരികിൽ പെടുന്നതും വണ്ടിക്കരികിൽ പെട്ടൊന്നും സംഭവിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന സംഭവങ്ങളുമെല്ലാം വർദ്ധിച്ചു വരികയാണ്. കുട്ടികളുടെ പിന്നാലെ ഒരു ശ്രദ്ധ വേണം. അവർ എപ്പോൾ എന്ത് ഈ ഒരു സമയത്ത് കാണിക്കുമെന്ന് ആർക്കും അറിയില്ല. മറ്റു കുട്ടികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽവാസി തൻഹയെ വൈദ്യുതി കമ്പിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സമീപത്തെ ട്രാൻസ്ഫോമറിൽ നിന്നും ഫ്യൂസുകൾ ഊരിയാണ് കുട്ടിയെ താഴെ ഇറക്കിയത്. ഉടൻ കൊടുവള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
തൻഹയുടെ മൃതദേഹം മടവൂർ AUP സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ അവസാനമായി കാണാൻ കുട്ടികളും അധ്യാപകരും തടിച്ചുകൂടി. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ഞെട്ടൽ തന്നെയായിരുന്നു. അവരോടൊപ്പം അവസാന സെക്കൻഡ് വരെയും കളിച്ചു ചിരിച്ചു വന്നവളാണ്. പെട്ടെന്ന് അവളുടെ വിയോഗം ശരിക്കും പറഞ്ഞാൽ അവർക്ക് താങ്ങാനാവുന്നില്ല. വളരെയധികം വേർപാടിൻ്റെ ദുഃഖത്തിലാണ് ഇപ്പോൾ അവിടുത്തെ ഓരോ വിദ്യാർത്ഥികളെന്നും മനസ്സിലാവുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.